എല്ലാവർക്കും Haya Fadi's world സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നത് ബീഫ് ദം ബിരിയാണിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ ഇതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് 3 കിലോ പോത്തിറച്ചിയാണ്. അപ്പോൾ ആദ്യം അത് കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഉപ്പും മഞ്ഞളും കുരുമുളക് പൊടിയും കൂടി ചേർത്തിട്ടാണ് ഇത് വേവിച്ചെടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് മസാലയ്ക്ക് വേണ്ടത് 9 സവാളയാണ് ഇതിലേക്ക് വേണ്ടത്. അതിൽ 9-ൽ 6 സവാള നന്നായിട്ട് സ്ലൈസായിട്ട് അരിഞ്ഞതിന് ശേഷം അത് നന്നായിട്ട് വറുത്ത് കോരിയെടുക്കണം. അപ്പോൾ സവാളയൊക്കെ നന്നായിട്ട് വറുത്ത് കോരിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് വെളിച്ചെണ്ണയും അതുപോലെ നെയ്യുമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് മസാല റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതൊരു പാത്രത്തിലേക്ക് നല്ല വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് 3 തക്കാളി ചേർത്ത് കൊടുക്കാം. വലിയ 3 തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ തക്കാളി നന്നായിട്ട് ഒന്ന് വഴണ്ട് വന്നതിന് ശേഷം അതിലേക്ക് 3 സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. മൊത്തം 9 സവാള എടുത്തതിൽ 6 സവാള വറുത്ത് കോരി മാറ്റിയിട്ടുണ്ട്. അത് നെയ്ക്കകത്തും വെളിച്ചെണ്ണയ്ക്കകത്തുമാണ് വറുത്ത് കോരിയിരിക്കുന്നത്. ബാക്കി 3 സവാളയാണ് മസാലയ്ക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കണം. പച്ചമുളകൊന്ന് കീറിയതിന് ശേഷം ഇട്ട് കൊടുക്കുക. ഇവിടെ 16 പച്ചമുളകാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. 3 ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് അടച്ചു വെക്കുക, അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നതിന് വേണ്ടി. ഇനി ഇതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഒരു കവറ് തൈരാണ് ഇതിനകത്ത് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതായത് 500 ml തൈര് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. 3 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. 3 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 6 ടീസ്പൂൺ കുരുമുളക് പൊടി, 3 ടീസ്പൂൺ ഗരം മസാല.
ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ബീഫ് ചേർത്ത് കൊടുക്കാം. വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് അതിൻ്റെ വെള്ളത്തോടു കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് വറ്റിച്ചെടുക്കണം. കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ച് ഒന്നുകൂടെ ഒന്ന് മസാലയൊക്കെ അതുമായിട്ടൊന്ന് പിടിക്കുന്ന രീതിയിൽ ഒന്ന് ആക്കിയതിന് ശേഷം ആ വെള്ളമെല്ലാം ഒന്ന് വറ്റി വരണം. ആ സമയത്ത് നമുക്കിതിലേക്ക് മല്ലിയിലയും പുതിനയിലയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ 2 പിടി, നമ്മുടെ കൈക്ക് 2 പിടി മല്ലിയിലയും 1 പിടി പുതിനയിലയുമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് വറുത്ത് കോരി വെച്ചിരിക്കുന്ന സവാളയാണ്. അപ്പോൾ അത് കൈകൊണ്ട് നന്നായിട്ടൊന്ന് ഉടച്ചതിന് ശേഷം, കൈകൊണ്ടൊന്ന് നെവിടി കൊടുത്തതിന് ശേഷമാണ് മസാലയിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പം ഇങ്ങനെ ചേർക്കുമ്പോൾ നമ്മുടെ മസാലയ്ക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടും. മസാലയൊക്കെ നന്നായിട്ട് അതിനകത്ത് അധികം വെള്ളമൊന്നുമില്ല, നന്നായിട്ട് നല്ല വരണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഏറ്റവും അവസാനമായിട്ട് കുറച്ച് നെയ്യ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് റൈസ് റെഡിയാക്കി എടുക്കണം. അപ്പോൾ 2.5 കിലോ അരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ജീരകശാലയുടെ അരിയാണ്. അപ്പോൾ അത് ആദ്യം നന്നായിട്ടൊന്ന് കഴുകി അതിനുശേഷം ഒന്ന് ഊറ്റി വെക്കണം. ഇനി നമുക്ക് റൈസ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് നെയ്യും കുറച്ച് വെളിച്ചെണ്ണയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പട്ട, ഗ്രാമ്പു, ഏലക്ക എല്ലാം വളരെ കുറച്ച് മാത്രം, കുറച്ച് പെരുംജീരകം ഇത്രയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കരിയാപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ പിന്നെ കഴുകി വെച്ച റൈസ് ഉണ്ടല്ലോ, അത് പിന്നെ ഇതിലേക്ക് ഒന്ന് ഇട്ട് ഒന്ന് വറുത്തെടുക്കണം. ഒരുപാട് നേരം വറുക്കണ്ട, ഒന്ന് കുറച്ചൊരു സമയം ഒന്ന് വറുത്തെടുക്കുക. അപ്പം നമ്മുടെ റൈസിന് നല്ലൊരു ടേസ്റ്റൊക്കെ കിട്ടും.
ഒരു 6 മിനിറ്റോളം അതൊന്ന് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കുക. ഇനി അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ ഒരു പാത്രം, ഏത് പാത്രത്തിൻ്റെ അളവിനാണോ റൈസ് എടുക്കുന്നത്, അത് പിന്നെ അരി എടുക്കുന്നത്, അപ്പോൾ അതിൻ്റെ ഇരട്ടി വെള്ളം, അത്രയും വെള്ളമാണ് വെച്ച് കൊടുക്കുന്നത്. ആവശ്യത്തിന് ഉപ്പിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ മസാലയിലേക്ക് നമുക്ക് മസാലയിലേക്ക് റൈസ് ഇട്ട് കൊടുത്ത് ദം ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം ഫസ്റ്റ് ലെയർ റൈസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് മല്ലിയിലയും, ഒരു കരിയാപ്പില അധികം ഇടണ്ട, മല്ലിയിലയാണ് കൂടുതൽ ഇട്ടിരിക്കുന്നത്. ഇനി അതിലേക്ക് വറുത്ത് വെച്ച, അതായത് ഇതിന് ഞാൻ വേറെ സവാള വറുത്തിട്ടുണ്ടായിരുന്നു, ഒരു സവാള അല്ലാതെ വറുത്തു, നെയ്യിൽ വറുത്ത് കോരി. അപ്പോൾ ആ സവാള കുറച്ചിട്ട് കൊടുക്കാം. ഞാൻ അതിലേക്ക് നെയ്യിൽ വറുത്ത അണ്ടിപ്പരിപ്പും അതുപോലെ മുന്തിരിങ്ങ ഇട്ട് കൊടുക്കാം. വീണ്ടും ഒരു ലെയർ റൈസും കൂടി ഇട്ടിട്ട് അതിനകത്ത് വീണ്ടും ഇതുപോലെ മല്ലിയിലയും എല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് നെയ്യും കൂടെ ചേർത്ത് കൊടുക്കണം. 2 ലെയറിലും കുറച്ച് നെയ്യ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ദം ചെയ്തെടുക്കാം. അപ്പോൾ മൈദ വെള്ളത്തിനകത്ത് ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതാണ് പിന്നെ അതിന് ചുറ്റും ഒട്ടിച്ച് വെച്ചിരിക്കുന്നത്. നല്ല പശ പോലെ ഇരുന്നോളുമല്ലോ. ഇനി അതിന് മുകളിലായിട്ട് നല്ല സീറ്റിംഗ് ആയിട്ട് വെച്ച് നന്നായിട്ട് ദം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു അരമണിക്കൂർ ലോ ഫ്ലെയിമിലിട്ട് വെക്കണം. അപ്പോൾ അരമണിക്കൂറാണ് നമ്മൾ വെച്ചിരുന്നത്. അതിനുശേഷം കുറച്ച് സമയം നമ്മൾ അങ്ങനെ വെച്ചിട്ട് ഒരു അരമണിക്കൂറും കൂടെ കഴിഞ്ഞിട്ടാണ് ദമ്മ് പൊട്ടിച്ചത്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബിരിയാണി റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.